വയനാട് ദുരന്തമുഖത്തെ കാണാമറയത്തെ കൂട്ടുകാർക്കായി അന്തിക്കാട് കെ ജി എം സ്കൂളിൽ നിന്ന് കളിപ്പാട്ട വണ്ടി പുറപ്പെട്ടു. അന്തിക്കാട് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപിക ഷില്ലി ടീച്ചർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂളിലെ അറുന്നൂറ്റി നാൽപ്പത്തഞ്ചോളം കുട്ടികൾ മൂന്ന് ദിവസം കൊണ്ടാണ് ഒരു വണ്ടി നിറയെ കളിപ്പാട്ടങ്ങൾ സമാഹരിച്ചത്. P T A president Akhila Rakesh അധ്യക്ഷയായി. അന്തിക്കാട് B P C doctor Umadevi, M P T A president P A Ajeesha, പ്രധാന അധ്യാപകൻ ജോഷി D Kollannur, programme convener Shimji teacher, P T A executive അംഗങ്ങളായ അന്തിക്കാട് സതീശൻ, ലിയോ, ഉണ്ണികൃഷ്ണൻ, ദേവി അനൂപ്, രമ്യ സലീഷ്, എം പി ടി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും വലിയ കാര്യമാണ് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക എന്നുള്ളത്. കണ്ണാറ കണ്ണനും കണ്ണാലായത് എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് ചെറിയ ഒരു കളിപ്പാട്ടം, അത് വയനാട്ടിലെ കുട്ടികൾക്ക് ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, ആരുമില്ലാത്ത കുട്ടികൾ ഏറെയുണ്ട് വയനാട്ടിൽ. അവരുടെ മാനസിക സ്ഥിതി ഇപ്പോൾ വളരെ മോശമായിരിക്കും. ആ സമയത്ത് ഈ ഒരു കൊച്ചു കളിപ്പാട്ടം അവർക്ക് വളരെയധികം ഉന്മേഷം നൽകും. ഇതിനു മുൻപും കെ ജി എം സ്കൂൾ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്തിക്കാടിന് അഭിമാനമായി വീണ്ടും കെ ജി എം സ്കൂൾ നമ്മുടെ വയനാട്ടിലേക്ക് ഇത്രയും കളിപ്പാട്ടങ്ങളുമായി രണ്ട് ദിവസം കൊണ്ട് കളക്ട് ചെയ്തതാണ് ഇത്രയധികം കളിപ്പാട്ടങ്ങൾ. അതുകൊണ്ട് വയനാട്ടിലേക്ക് പോകുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.